അമ്മാവൻ രാത്രി എവിടെയായിരുന്നു?
അയ്യോ, എന്ത് എന്തൊരു ചൂട്! ആ നെരുപ്പോടി കിടന്ന് നീർന്നവല്ലായിരുന്നോ? ഒരു നിവൃത്തിയില്ല വന്നപ്പം ഞാൻ ആ വെളിയിലിട്ട് തിണ്ണയിൽ പോയി കിടന്നങ്ങ് ഉറങ്ങി.
ആഹാ, ഞാൻ രാത്രി ഒരു മണിക്ക് വരാന്തി വന്ന് നോക്കിയപ്പോ അമ്മാവൻ അവിടെ ഇല്ലായിരുന്നല്ലോ.
അത് നീ എന്നെ നോക്കാൻ വന്നപ്പോ ഞാൻ വല്ല മൂത്രം ഒഴിക്കാനായിട്ട് പോയി. പക്ഷെ മൂത്രം ഒഴിക്കാൻ പോയിട്ട് പ്രയോജനമൊന്നുമില്ല. മൂത്രം ഒഴിച്ചിട്ടുണ്ടല്ലോ, ഫൂ, ആവിയായിട്ടങ്ങ് പോയി. എന്തോ ഒരു ചൂട്. ഞാൻ ബെക്കാനീരിലും പൂനെയിലും ഗ്വാളിയറിലും ഒക്കെ ആയിരുന്നു. ഇതിനേക്കാൾ വളരെ ചൂട് കുറവായിരുന്നു കേട്ടോ. കേട്ടോ നരേന്ദ്ര, ഞാൻ ബെക്കാനീരിലായിരുന്ന ഒരു സമയത്ത് പിന്നെ ഞാൻ ഗ്വാളിയറിലായിരുന്നപ്പോ എന്താ സംഭവിച്ചത്?
അമ്മാവ, അമ്മാവൻ സത്യം പറയണം. അമ്മാവൻ രാത്രി മുഴുവൻ കൊച്ചുകുട്ടന്റെ വീട്ടിൽ നിന്ന് ചീട്ട് കളിക്കല്ലായിരുന്നോ?
അയ്യോ കൊച്ചുകുട്ടനോ? ഏത് ചീട്ടളി? ആര് നരേന്ദ്ര? എന്ത്
അമ്മാവ, എന്റെ കണ്ണുകൾ നോക്കി സത്യം പറയണം. അമ്മാവൻ പണം വെച്ച് ചീട്ട് കളിച്ചില്ലേ?
എന്താ നരേന്ദ്ര, ആ മിനി കേക്ക് ഇത് പറയല്ലേ, അവള് ചെന്ന് ലക്ഷ്മി കുട്ടിയെടുത്ത് പറഞ്ഞു കൊടുക്കും കേട്ടോ.
പറയട്ടെ, എല്ലാവരും ഇതറിയണം. ഒരു ദിവസം സത്യം പുറത്തു വരണം.
നരേന്ദ്ര പ്ലീസ്, ചേട്ടൻ നോക്ക, മേലാ ഞാൻ കളിക്കേയില്ല, കൈ കൊണ്ട് തൊടുപോലുമില്ല.
എങ്കിൽ വേഗം പോയി പുതച്ചുമൂടി കിടന്നോണം. അമ്മ അമ്പലത്തിൽ നിന്ന് വരാറായി.
ആ അമ്മായി വന്നോ? ആരാ ഗേറ്റ് തുറന്നത്? ഞാൻ അമ്പലത്തിൽ പോകുമ്പോ പൂട്ടിയിട്ടാണല്ലോ പോയത്. ആ എനിക്കറിയില്ല.
ഗേറ്റ് ആരാ? ഗേറ്റ് തുറന്നു കിടന്നു.
അത് അമ്മായിയുടെ ആങ്ങള തന്നെയായിരിക്കും. അച്ഛൻ ചീട്ട് കളി കഴിഞ്ഞ് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. ഇതെന്താ അമ്മാവനും അനന്തരവനും ഊമകളായി പോയോ? ചേട്ടൻ രാത്രിയിൽ എവിടെയായിരുന്നു?
അയ്യോ, ഞാൻ കഥകൾ കാണാൻ പോയിരിക്കായിരുന്നു. കീഴമായിരുന്നു കഥ. നമ്മുടെ ഹരിപ്പാട്ട് രാമകൃഷ്ണായിരുന്നു വലല്ലേ. ഉഗ്രം മേളം. സൂക്ഷം മൂന്ന് മണിക്ക് കളി തീർന്നു. ഞാൻ ഈ തിണ്ണയിൽ വന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങായിരുന്നു കേട്ടോ.
എന്നിട്ട് ഞാൻ അമ്പലത്തിൽ പോകുമ്പോ ചേട്ടൻ വരാന്തയിൽ ഇല്ലായിരുന്നല്ലോ.
കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ സത്യം പറഞ്ഞ ഒരു മനുഷ്യൻ വിശ്വസിക്കില്ലല്ലോ. പട്ടാളത്തിലായിരുന്നപ്പോഴും ഇതുപോലെ തന്നെ. എന്റെ പെങ്ങൾ ലക്ഷ്മിക്കുട്ടിയാണ്, എന്റെ ഒരേ ഒരു മോള് മിനിയാണ്. മേലാൽ ഞാൻ ചീട്ട് കളിക്കത്തുമില്ല, ചീട്ട് കൈകൊണ്ട് തൊടത്തുമില്ല.
എന്നെ കൊണ്ട് കള്ളസത്യം ഇടണ്ട. കാപ്പി കുടിച്ച് പോയി കിടന്ന് ഉറങ്ങിയാൽ.
ഞാൻ പല്ല് തേക്കാതെ കാപ്പി കുടിക്കാൻ അറിയത്തില്ല.
കള്ളൻ കണ്ണു അടച്ച് ഉണർന്ന് കിടക്കുക പറ്റിക്കാൻ. കാപ്പി പോ, അയ്യോ കാപ്പി പോ, എഴുന്നേറ്റ് കുടിക്കോ.
രഘു ഇതുവരെ എഴുന്നേറ്റില്ലേ?
ചേട്ടൻ പോയി, കണ്ണു തുറക്കേ.
ഞാൻ തേക്കാം, നീ അടുക്കളയിൽ പോയി അമ്മയെ സഹായിക്കേ.
ഓ, ഒരു വലിയ അലക്കുകാരൻ വന്നിരിക്കുന്നു. തേക്കുന്നൊക്കെ കൊള്ളാം, എന്റെ സാറ്റിൻ പാവട കരിച്ചു കളയരുത്.
എല്ലാ പാന്റും കീറി. പഴയ കോട്ടൺ പാന്റ് കൊണ്ട് പുറത്തിറങ്ങാൻ നാണമായി തുടങ്ങി.
ശമ്പളം വാങ്ങിക്കട്ടെ, നിനക്ക് വേണ്ടി രണ്ട് പുതിയ പാന്റ് വാങ്ങിച്ചിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ.
ചേട്ടനെ ഞാൻ വിഷമിപ്പിച്ചില്ലേ?
ഈ വിഷവുമാണ് ചേട്ടന്റെ സംതൃപ്തി.
എടാ, സാധാരണ കാട്ടൺ ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കാൻ നിനക്ക് നാണമല്ലേ?
ഞാൻ അമ്മയോടല്ലല്ലോ, എന്റെ ചേട്ടനോടല്ലേ പറഞ്ഞു.
ചില്ലറ പാടാണോ അവൻ ഈ കുടുംബത്തിന് വേണ്ടി പെടുന്നത്? രാവും പകലും കഷ്ടപ്പെട്ട എന്റെ കുഞ്ഞി കുടുംബം പുലർത്തുന്നത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനല്ല പഠിക്കുന്നത്. അവൻ കഷ്ടപ്പെട്ട് നിന്നെ എം എക്കാരനാക്കിയില്ലയോ? ഇനി നീ കാശുണ്ടാക്കി സിൽക്കോ ടർലിങ്ങോ എന്ത് വേണേലും വാങ്ങിച്ചിട്ടൊന്ന് വരാം.
എന്താണമ്മേ?
ഓ, ഒന്നുമില്ല മോനെ.
അവൻ എന്നോടല്ലാതെ മറ്റാരോട് പറയാനാ അമ്മേ? ഞാൻ അവന്റെ ചേട്ടൻ മാത്രമല്ല, അച്ഛനും കൂടിയാണ്. എടാ, അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ നീ ഇങ്ങനെ കൊച്ചുകുട്ടിയെ പോലെ മുഖം വീർപ്പിച്ചിരിക്കുന്നതിന് ഇഡ്ഡലി കഴിക്കാൻ കഴിക്കാം.
എന്തോ രക്ഷപ്പെട്ട് കൈയുടെ പുറത്താണ് ചമ്മന്തി.
ഒരെങ്ങനെ പോലെ മാന്തുന്നുണ്ട്.
തുടങ്ങി.
രഘു, അവളെ കുരങ്ങനെന്ന് വിളിക്കരുത്. ഞാൻ അവളുടെ അച്ഛനാണ്. Monkey father is an old monkey.
ജാമ്പവാനോ അതോ സുഗ്രീവനോ?
ജാമ്പവല്ല, ex jawan, military return King Kong. രക്ഷപ്പെട്ടി ഇത്തിരി പോലെ ചമ്മന്തി ഇതിനകത്തുള്ള.
അമ്മാവൻ യുദ്ധത്തിൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ?
പിന്നല്ലേ അച്ഛനൊരിക്കൽ ഒരു പോത്തിനെ വെടിവെച്ച് കൊന്നു ഇല്ലേ?
അയ്യോ, ഈ പെണ്ണെന്നെ കളിയാക്കുന്നു.
വന്നു വന്ന് ഈ പെണ്ണിന് എന്നോട് തീരെ ബഹുമാനമില്ലാതായല്ലോ.
ആ, അച്ഛനായാലും മക്കളായാലും ഇരിക്കേണ്ടിടത്തിരിക്കണം. കല്യാണപ്രായമായ ഒരു പെണ്ണുണ്ടെന്നുള്ള വിചാരം ചേട്ടനുണ്ടോ? ചീട്ട് കളിച്ച് കളിച്ച് ഒരു വീടുണ്ടായിരുന്നതും കടപ്പെടുത്തി. ആ, അവളുടെ വിഷമം അവള് പുറത്ത് കാണിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
എന്റെ മോളെ പറ്റി എനിക്ക് ചിന്തയില്ലെന്ന് ആരാ പറഞ്ഞേ? ഞാൻ എല്ലാ മാസവും മുടങ്ങാതെ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഒരു തവണ ഭാഗ്യം എന്റെ നേരെ തിരിയും. ഞാൻ കടമെല്ലാം വീട്ടി ഒരു വലിയ വീടൊക്കെ വാങ്ങിച്ച് എന്റെ മോളുടെ കല്യാണം ഞാൻ കെങ്കേമമായിട്ട് നടത്തും.
ബസ് ചാർജിനുള്ള പൈസ മതിയമ്മേ. ഞാൻ ഈയിടെയായി നാലു മണിക്ക് ചായ കഴിക്കാറേയില്ല.
വേണ്ട വേണ്ട, അങ്ങനെ നിന്റെ തൊണ്ട വരണ്ടിട്ട് ഇവിടെ ആർക്കും ഓണം ഉണ്ണണ്ട.
രഘു I A S പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്നും ഓണമായിരിക്കും അമ്മേ. പിന്നെ ഞാനെന്തിന് കഷ്ടപ്പെടണം? എന്റെ തലയിലിരിക്കുന്ന ചുമട് അവൻ ഏറ്റുവാങ്ങും. അതുവരെ ഞാൻ കഷ്ടപ്പെട്ടേ മതിയാവും.
ഉം.